ഇഷ്ടമാണ് അല്ലേ? യാത്രകൾ ഇഷ്ടമാണ് എല്ലാവർക്കും. നമ്മളറിയാത്ത നാടുകൾ കാണാൻ, നമ്മൾ ഇതുവരെ പോയിട്ടില്ലാത്ത ആ സ്ഥലങ്ങളിലെ ആളുകളെ ഒക്കെ പരിചയപ്പെടാൻ, മറ്റു ഭാഷക്കാർ, മറ്റു ദേശങ്ങളിൽ അത്തരം യാത്രകൾ താല്പര്യമില്ലാത്തവരുണ്ടാവില്ല. പല യാത്രകളും നമ്മൾ മാറ്റി വെക്കുന്നത് അതിൻ്റെ ചെലവുകൾ വഹിക്കാൻ കഴിയാത്തത് കൊണ്ടും അതുപോലെ അവിടത്തേക്കുള്ള സേഫ്റ്റി കൺസേണൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ സേഫ്റ്റി കൺസേണൊക്കെ ഉള്ളത് കൊണ്ടാണ്. ഏതായാലും ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്യാനുള്ള അവസരം പഠനകാലങ്ങളിൽ തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ഡെറാഡൂണിൽ ഡെറാഡൂണിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ അവിടത്തേക്കുള്ള ഡൽഹിയിൽ നിന്ന് ഡെറാഡൂണിലേക്കുള്ള യാത്ര നല്ല രസകരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിയോട് വല്ലാതെ ഇണങ്ങുന്ന ഒരു യാത്രയാണ്. ചെറിയ അധികം ആളുകളില്ലാത്ത ട്രെയിനുകളിൽ ഉള്ള ഒരു യാത്ര. മാത്രമല്ല, നോർത്ത് ഇന്ത്യയിൽ പൊതുവേ കാണുന്ന ആ ഒരു സംസ്കാരത്തിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുകയും ചെയ്യും. ഏതായാലും ഒരിക്കൽ അങ്ങനെ ഒരു യാത്രയിൽ ഡെറാഡൂൺ സ്റ്റേഷനിൽ ഇങ്ങനെ ഞങ്ങൾ ഇരിക്കുകയാണ്. പലരും പല രൂപത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് ഈ റെയിൽവേ സ്റ്റേഷനിലെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ചാരു കസേര, റെയിൽവേ കസേര എന്ന് നമ്മൾ പറയും. അങ്ങനെ എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുംഫലി മുംഫലി എന്നിങ്ങനെ ഒരു ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ് തൊട്ടടുത്ത് നിന്നാണ്. അപ്പം ആദ്യം ശ്രദ്ധിച്ചില്ല. റെയിൽവേ സ്റ്റേഷനിലെ ചായ, കാപ്പി അങ്ങനെ പലതും ഇങ്ങനെ വിൽക്കാൻ ആളുകൾ വരുമല്ലോ, അതേപോലെ മുംഫലി മുംഫലി എന്ന് പറയുന്നു. പിന്നെ അത് കേട്ടപ്പം ഒരു ഒരു വല്ലാത്ത ഒരു പാവം ശബ്ദം. അപ്പം ഒന്ന് കണ്ണുയർത്തി നോക്കുകയാണ്. അങ്ങനെ കണ്ണുയർത്തി നോക്കുന്ന സമയത്ത് ഒരു ഒരു പത്ത് പതിനാല് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയാണ് കടല വിൽക്കുകയാണ്. മുംഫലി കടല, മുംഫലി എന്ന് പറഞ്ഞാൽ കടലയാണ്. അപ്പോൾ അവൻ്റെ പിന്നെ ഒരു ഒരു ശബ്ദത്തിലുള്ള ഒരു ഇടർച്ചയും കാര്യങ്ങളൊക്കെ കണ്ടു. കണ്ടാൽ തന്നെ മനസ്സിലാകും കുറച്ച് ദിവസമായിട്ട് നല്ല ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ആ ഒരു ക്ഷീണമൊക്കെ മുഖത്ത് കാണുന്നുണ്ട്. ഏതായാലും അങ്ങനെ കണ്ട സ്ഥിതിക്ക് ഒരു മുംഫലി വാങ്ങി, കടല വാങ്ങി തിന്നാലപ്പോൾ ആവശ്യമുള്ളത് കൊണ്ടല്ല, ഒരു അങ്ങനെ ഉണ്ടാവുമല്ലോ, എന്നാൽ പിന്നെ ഒരു കടല തന്നേക്കൂ എന്ന് പറഞ്ഞു. അഞ്ച് രൂപയാണ് കടലക്ക്, പക്ഷെ പത്ത് രൂപ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു അഞ്ച് രൂപ നീ വെച്ചോ എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവൻ ചിരിച്ചുകൊണ്ട് എന്താ ചെയ്തതെന്നറിയോ? പിന്നെ അഞ്ച് രൂപ അവന് സ്വന്തമായിട്ട് കൊടുത്താണ്, പത്ത് രൂപ കൊടുത്തത്. അഞ്ച് രൂപക്ക് കടല തന്നു. പിന്നെ അഞ്ച് രൂപ ചില്ലറ വേണ്ട നീ വെച്ചോന്ന് പറഞ്ഞു. പക്ഷെ അവനെന്താ ചെയ്തത്, വേറൊരു കടലയും കൂടെ എടുത്ത് തന്നു. എന്നിട്ട് നന്ദി പറഞ്ഞു. പക്ഷെ ഈ കടല ചുരുട്ടുന്നത് കാണുമ്പോഴാണ് അത്ഭുതം. അവന് രണ്ട് കൈകളുമില്ല. ഈ ഈ ഭാഗത്തു നിന്ന് ജന്മനാനുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു, കൈകളില്ല. ആ രണ്ട് കൈകൾ വെച്ചിട്ടാണ്, ഈ ചെറിയ ഹാഫ് കൈകൾ വെച്ചുകൊണ്ടാണ് അവൻ ആ കടല ഇങ്ങനെ ചുരുട്ടി തരുന്നത്. അത് കണ്ടുകൊണ്ടാണ് പിന്നെ ഒരു അഞ്ച് രൂപയും കൂടെ എക്സ്ട്രാ, അഞ്ച് രൂപ മീൻസ് അന്ന് എത്ര ഒരു പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടങ്ങളിലാന്ന് ഓർമ്മ. അപ്പം പിന്നെ അവനത് വാങ്ങിയില്ല എന്ന് മാത്രമല്ല, അതായത് ആ പൈസക്ക് ഒരു കടല എക്സ്ട്രാ തന്നിട്ട് അവനെ ചിരിച്ചുകൊണ്ട് സന്തോഷം പ്രകടിപ്പിച്ച് അവനങ്ങനെ പോയി. പോകുന്ന സമയത്താണ് മനസ്സിലാക്കിയത് അവനൊരു കാലുമില്ല, രണ്ട് കാലുകളിൽ ഒരു കാല് പകുതിയേ ഉള്ളൂ. ഭയങ്കര അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഒരാൾ ഒരു അഞ്ച് രൂപ വെറുതെ കൊടുത്തപ്പോൾ അവനത് വാങ്ങിയില്ല. അവൻ ചെയ്തത് അവൻ്റെ സേവനം, ആ അഞ്ച് രൂപക്കുള്ള സേവനം അവൻ എന്ത് ചെയ്തു, വീണ്ടും റിപ്പീറ്റ് ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഇങ്ങനെ എത്രത്തോളം ഉണ്ടാകാറുണ്ട്. അതായത് നമുക്ക് നമ്മുടെ മറ്റുള്ളവരുടെ ഒരു രൂപ നമ്മളിലേക്ക് എത്തുമ്പോൾ നമ്മൾ എത്രത്തോളം ശ്രദ്ധ ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ പൈസ അങ്ങോട്ടേക്ക് കൊടുക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലൊക്കെ നമ്മൾ എത്ര കൃത്യത കാണിക്കാറുണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മൾ കടം വാങ്ങിയ പണം, ഇത് ശരിക്കും പിന്നെ കടം വാങ്ങുക എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് കടം തരിക ആരാണ് ആരോ ആരാണ് നമുക്കൊക്കെ ഏറ്റവും സുഹൃത്ത് ബന്ധമുള്ള അല്ല നമ്മളായിട്ട് നല്ല ബന്ധമുള്ളവരെ കടം തരൂ. അപ്പോൾ ശരിക്കും അവരുമായിട്ടൊരു ബന്ധമാണ് നമ്മളവിടെ കടം വാങ്ങാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ ഈ കടം വാങ്ങിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കൊടുക്കണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി നമുക്കുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് എത്രയോ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടാവും. ആ പണം അത്രയും പൈസ കൊണ്ട് പല കാര്യങ്ങളും ആവശ്യമുള്ളതോ ആവശ്യമില്ലാത്ത നമ്മൾ ചെയ്തു. എന്നാലും ഈ കടം പെട്ടെന്ന് തിരിച്ചു കൊടുക്കണം എന്നുള്ള ഒരു മനസ്ഥിതിയോ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന അവസ്ഥയോ ഒന്നും ഉണ്ടാകാറില്ല. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഈ കഥയുടെ സാരാംശം. മറ്റൊരാളുടെ ഒരു രൂപയും നമുക്ക് വേണ്ട എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ അതിനുള്ള സർവീസ് നമ്മൾ ലെൻഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ രൂപത്തിൽ നമ്മുടെ മനസ്ഥിതി മാറ്റുക എന്നുള്ളത് പ്രധാനമാണ്. Okay, good morning Diya, good morning Faiza, then Rifa, good morning. നമ്മുടെ ജൂനിയർ I A എസിലെ മിടുക്കികളാണ് എല്ലാവരും. Then good morning Liya, yes, Ameer Ahmed, good morning Sumayya, Shabina, എല്ലാവരും ഗുഡ് മോർണിംഗ് അയച്ചോളൂ. നോക്കട്ടെ ആരൊക്കെയാ ഉള്ളത് നോക്കട്ടെ, ആരൊക്കെയാ ഉള്ളത് നോക്കട്ടെ. യെസ്, ഇനി മറ്റൊരു കഥ. പലപ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റാണ് നമ്മുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ്. ഒരിക്കൽ ഒരു നല്ലൊരു ബിസിനസ്സുകാരൻ നന്നായിട്ട് ബിസിനസ് ചെയ്തു, നല്ല മെച്ചപ്പെട്ട ജീവിതം, ലാഭകരമായിട്ട് ബിസിനസ്സൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിനിടയ്ക്ക് അയാൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബിസിനസ്സിൽ വരികയും അങ്ങനെ വലിയ ഒരു നഷ്ടം അയാൾക്ക് സംഭവിക്കുകയും ചെയ്തു. എന്ത് ചെയ്യണമെന്നറിയില്ല, ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ ഇങ്ങനെ ഭ്രാന്തമായിട്ട് ചിന്തകളുമായി ഇങ്ങനെ നടക്കുകയാണ്. എന്താ സംഭവിക്കാന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു പൂന്തോട്ടത്തിൽ, ഒരു ഗാർഡൻ, അവിടെ ഇങ്ങനെ ആളുകൾ വൈകുന്നേരം വന്ന്, ഒരു പാർക്ക്, വൈകുന്നേരം വന്ന ആളുകൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു പാർക്കിൽ ഇദ്ദേഹം പോയി ഇങ്ങനെ ക്ഷീണിതനായിട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് ഒരു ഒരു ഐഡിയ ഇല്ല, അങ്ങനത്തെ സന്ദർഭമാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ബെഞ്ചിലിങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ അറ്റത്ത് ഒരു പ്രായമുള്ള മനുഷ്യൻ അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. അതൊന്നും ഇയാൾ ശ്രദ്ധിച്ചിട്ടില്ല. ഇയാളുടെ ജീവിതം, ഇയാളുടെ ചിന്തകളൊക്കെ അയാളുടെ പിന്നെ ഈ പ്രയാസങ്ങളിലാണ്. അപ്പോൾ ഈ പ്രായമുള്ള ആൾ ഇയാളിങ്ങനെ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അടുത്ത് വന്നിരുന്നു. എന്നിട്ട് ഹായ് ഒക്കെ പറഞ്ഞു, എന്തൊക്കെ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞു. നിങ്ങളെ കണ്ടിട്ട് എന്തോ ഒരു പ്രയാസം വിഷമമൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, പിന്നെ അങ്ങനെ ഒരാൾ ചോദിക്കുമ്പോഴുണ്ടാവുമല്ലോ മനസ്സിൽ വല്ലാതെ കെട്ടിക്കിടക്കുന്ന വിഷമങ്ങൾ പറയാൻ. അപ്പോൾ ഇയാൾ വിഷമങ്ങളൊക്കെ പറഞ്ഞു. ഓ, ഇത്രയേ പ്രശ്നമുള്ളൂ, ഇതാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടിയ കാര്യങ്ങളൊക്കെ റെഡിയാവുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, യെസ്, ഇപ്പം ഈ സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ കുറച്ച് പണം കിട്ടിക്കഴിഞ്ഞാൽ എനിക്കെന്തായാലും ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്യാൻ കഴിയും, അത് സെറ്റപ്പ് ആക്കാൻ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഇയാൾ ഇയാളുടെ പോക്കറ്റിൽ നിന്ന് ഒരു ചെക്ക് എടുത്തിട്ട് ഒരു വലിയ എമൗണ്ട് എഴുതി സൈൻ ചെയ്തിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാകും, നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ ഇത് പിന്നെ നിങ്ങളെ ബിസിനസ്സൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പൈസ തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞ് ഈ ഒരു ചെക്ക് കൊടുത്തു. അങ്ങനെ ഇയാളാ ഭയങ്കര സന്തോഷമായി, ഇതെന്ത് സംഭവിച്ചതെന്നും പറയാൻ കഴിയില്ല. അന്ന് അവർ പിരിഞ്ഞു. ബിസിനസ്സുകാരൻ പിന്നീട് ഒരു വർഷം കഴിഞ്ഞിട്ട് അയാളുടെ ബിസിനസ്സൊക്കെ സെറ്റായി നല്ല വരുമാനമൊക്കെ വന്നു തുടങ്ങിയപ്പം ഈ പിന്നെ പ്രായമുള്ള ഈ ഒരു മനുഷ്യനെ കാണാൻ വേണ്ടി ആ പാർക്കിലേക്ക് തന്നെ വരികയാണ്. വൈകുന്നേരമാണ്. അങ്ങനെ ആ പാർക്കിൽ വന്ന് എവിടെ നോക്കിയിട്ട് ഇയാളെ കാണുന്നില്ല. അങ്ങനെ പിന്നെ ഇയാളുടെ അഡ്രസ്സ് ഒക്കെ തപ്പിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഇങ്ങനൊരു മനുഷ്യനെ കുറിച്ച് അവിടെയുള്ള ആളുകളൊക്കെ ചോദിച്ചു. അപ്പോൾ അവരൊക്കെ ചിലർ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു, ഇന്ന് ഇന്നാണ് അയാളുടെ പേര്, ഇന്ന സ്ഥലത്തുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അയാളെ തേടി ആ സ്ട്രീറ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇയാൾ ചോ ചെന്ന് ഒരു വാതിലിൽ മുട്ടുകയാണ്, ഇന്ന ആളെ വീടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഒരു സ്ത്രീയാണ് ഇറങ്ങി വരുന്നത്. എന്നിട്ട് പിന്നെ ഈ ഇയാളുടെ കയ്യിൽ ഈ ചെക്ക്, അന്ന് അയാൾ എഴുതി കൊടുത്ത ചെക്ക് കയ്യിലുണ്ട്. അയാളത് ഉപയോഗിച്ചില്ല സത്യം പറഞ്ഞാൽ. കാരണം ഈ ഒരു ചെക്ക് കയ്യിലുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഇയാൾ വീണ്ടും ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഒരിക്കലും അത് ക്യാഷ് ചെയ്തിട്ടില്ല, എൻകാഷ് ചെയ്തിട്ടില്ല. അപ്പൊ ഇത് തിരിച്ചു കൊടുത്തേക്കാം എന്നുള്ളതൊക്കെയാണ് വന്നിട്ടുള്ളത്. സന്തോഷം പറയാൻ വേണമല്ലോ. അപ്പൊ ഈ സ്ത്രീ പറയാണ്, ഈ ചെക്ക് കണ്ടതോടെ പറയാണ്, ആ ഈ അപ്പൂപ്പൻ എന്നാ പറയാ, ഗ്രാൻഡ് ഫാദർ, പിന്നെ നിങ്ങളെയും ചെക്ക് ഒന്ന് പറ്റിച്ചോ, മൂപ്പർക്ക് ഇതന്നെയാ പരിപാടി, ഓരോ ദിവസം ഓരോരുത്തർക്ക് ചെക്ക് എഴുതി കൊടുക്കുക, അയാളുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും ഒരു പൈസ ഉണ്ടെങ്കിലല്ലേ ഇതിന് വാലിഡിറ്റി ഉണ്ടാവുള്ളൂ എന്ന് പറയാണ് ഈ സ്ത്രീ. അപ്പൊ ശരിക്കും അയാളൊരു മാനസികമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുള്ളൊരു പ്രായമുള്ള മനുഷ്യനാണ്. അയാളുടെ പണി തന്നെ എന്താ വെച്ചാൽ ഈ ചെക്ക് ലിസ്റ്റ് ചെക്ക് ബുക്കിൽ ഇങ്ങനെ സൈൻ ചെയ്ത് കൊടുക്കലാണ് എന്നതാണ് ഈ സ്ത്രീ പറയുന്നത്. കഥ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷെ ഇതിലുള്ള മെസ്സേജ് എന്താന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഇയാൾക്ക് വീണ്ടും ബിസിനസ് തുടങ്ങാനും അത് മുന്നിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മൈൻഡ് സെറ്റ് ചെയ് സെറ്റായത് ഈ ഒരു ഈ ഒരു എന്ത് സംഭവിച്ചാലും എമൗണ്ട് അല്ലെങ്കിൽ ക്യാഷ് കയ്യിലുണ്ടല്ലോ എന്നുള്ള ഒരു ചിന്തയാണ്. പക്ഷേ അയാൾ ഉപയോഗിച്ചിട്ടില്ല. അയാൾ അയാളുടേതായിട്ടുള്ള രൂപത്തിൽ അത് മാനേജ് ചെയ്ത് കൊണ്ടുപോയി. പലപ്പോഴും ഇത്തരം മൈൻഡ് സെറ്റാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഫേ കോഫി ഡേയുടെ കഫേ കോഫി ഡേ എന്ന് പറഞ്ഞിട്ടുള്ള കഫ്റ്റീരിയ ശൃംഖല നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കഫേ കോഫി ഡേ അത് ഏത് പിന്നെ ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. മെയിൻ ടൗൺ ടൗണുകളിലും എല്ലായിടത്തും അത്രയും പ്രീമിയം, വളരെ വലിയ നെറ്റ്വർക്കുള്ള ഒരു ബിസിനസ് സംരംഭം. അതിൻ്റെ ഓണർ അന്ന് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും പത്രത്തിൽ, നേത്രാവതി നദിയിൽ കർണാടകക്കാരനാണ്, ചാടി മരിച്ചു കളഞ്ഞു. എന്താ ബിസിനസ് ഒന്നൊന്ന് ഡള്ളായി, പ്രശ്നങ്ങളായി, അതുകൊണ്ടാണ്. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വൈഫാണ് അത് ടേക്കപ്പ് ചെയ്തത്. ഇന്നും ആ സ്ഥാപനം കൊണ്ടു നടക്കുന്ന അവരാണ്. എല്ലായിടത്തും അതിങ്ങനെ റണ്ണിങ് ആണ്. അപ്പോൾ സംഭവിച്ചത് അദ്ദേഹത്തിന് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മൈൻഡ് കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ മൈൻഡ് സെറ്റ് അത് എവിടെയും നമ്മൾ ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കുന്നവരാണെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിലും വീട്ടിലെ പ്രശ്നങ്ങളാണെങ്കിലും പ്രയാസങ്ങളാണെങ്കിലും ഇനി സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ, എപ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റ് അതുമായി അത് അതിനോട് റെസ്പോണ്ട് ചെയ്യുന്ന രീതി മാറ്റുമ്പോഴാണ്, അല്ലെങ്കിൽ അത് പോസിറ്റീവ് ആകുമ്പോഴാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. മനുഷ്യൻ്റെ ജീവിതം ആ എപ്പോഴും പറയാറുണ്ട് ഹൈകളും ലോകളും നിറഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസവും അത് കടന്നു പോകും എന്നുള്ളൊരു ചിന്ത നമ്മുടെ അടുത്ത് വരുമ്പോഴാണ് നമുക്ക് സമാധാനം ഉണ്ടാകുക. എന്നിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മുടെ മൈൻഡ് സെറ്റ് ശരിയാക്കി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പ്രയാസങ്ങളും നമുക്ക് തരണം ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. ഇങ്ങനെയാണ് പറയാറ്. നിങ്ങളെല്ലാവരും ഒരു ചെറിയൊരു എക്സസൈസ് ചെയ്യാം. ഓക്കെ, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, എന്നിട്ട് മൂക്കും വായും അടച്ചു പിടിക്കുക. എത്ര സമയം നിങ്ങൾക്ക് എത്ര സെക്കൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ടൈപ്പ് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ മൊബൈലിൽ കാണാൻ പറ്റും നിങ്ങളുടെ സെക്കൻഡ് എത്രയാണെന്നുള്ളത്. എന്നാൽ തുടങ്ങല്ലേ? കംപ്ലീറ്റ് ആക്കിയവർ ടൈപ്പ് ചെയ്തോളൂ, എത്ര സെക്കൻഡ് നിന്നു എന്നുള്ളത്. ടൈപ്പ് ചെയ്യൂ, ടൈപ്പ് ചെയ്യൂ. കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, ടൈപ്പ് ചെയ്യൂ കേട്ടോ. ആരും കഴിഞ്ഞിട്ടില്ലേ? അപകടം ഒന്നും ഉണ്ടാക്കരുത് കേട്ടോ. ആ ഓക്കെ, നൂറ്റി ഇരുപത്തി മൂന്ന് ആ ഒന്ന് ഇരുപത്തി മൂന്ന് മിനിറ്റ്. ഓക്കെ ദിയ.